Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി പറയാനുള്ളത്, നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഒരു ഇത് സാമ്പിളാണ് ഈ കാണുന്നത്. ഇതുപോലെ ഒരു മെയ്ക്ക് വരട്ടി, അതായത് ഒരു ഇത്രയും പച്ചക്കറി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണേ, ഒരു ചെറിയ അടാർ ഐറ്റം ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പച്ചക്കറി വറവൽ. ഇതുകൊണ്ട് ഭക്ഷണം ചോറ് കഴിക്കാം, കുബൂസ് കഴിക്കാം, പൊറോട്ട കഴിക്കാം, പത്തിരി കഴിക്കാം, ചപ്പാത്തി കഴിക്കാം. അപ്പോൾ ഇത്രയും പച്ചക്കറി വെട്ടി ചെറുതായി വെട്ടിയെടുത്തതിൻ്റെ ശേഷം ബീട്രൂട്ട് ഞാൻ ഒരു ചിരവ വെച്ച് ചിരകി വെക്കുന്നുണ്ട് കേട്ടോ. അതെന്താ തോന്നുന്നു, നല്ല കളർ കൂടാനാണ്. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ഫാനെടുത്ത്, ആദ്യമായി പറയാനുള്ളത്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അപ്പോൾ അതാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്യട്ടെ, നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ചോറിനൊക്കെ വേറെ കറിയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഐറ്റം പച്ചക്കറി ഉണ്ടാവണം കേട്ടോ. ഒരു അഞ്ചെട്ട് അഞ്ചാറ് ഐറ്റം ഉണ്ടായാൽ ഇതുപോലെ ഒരു പാത്രത്തിലിട്ടിട്ട് നമ്മൾ ലേശം എണ്ണ ഒഴിക്കുക. എണ്ണൻ്റെ ഒപ്പം ലേശം കടുകിടുക, കടുക് വെത്തൽ മുളക് ഇടുക, പച്ചമുളക് ഇടുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാം ഇട്ടതിൻ്റെ ശേഷം നമ്മൾ ഈ സാധനം ഇതിലേക്ക് കൊട്ടുകയാണ്. ഈ പച്ചക്കറികളുണ്ട്, ഉള്ളിയുണ്ട്, തക്കാളിയുണ്ട്, ക്യാരറ്റുണ്ട്, ബീറ്റ്റൂട്ടുണ്ട്, കർണാപ്പീസ്, എന്തൊക്കെ പേരുള്ള എല്ലാ ഐറ്റവും ഉണ്ട്. അപ്പോൾ അതൊക്കെ പാടെ ഇട്ടിട്ട് അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് എടുക്കുക. വഴറ്റിയെടുത്താൽ ചോറിലിട്ട് കുഴച്ചെന്നാനൊക്കെ അടാറ് ഐറ്റമാണ്. ഈ കളർ വന്ന ബീറ്റ്റൂട്ടാട്ടോ. അപ്പം ഇങ്ങനെ കുഴഞ്ഞങ്ങോട്ട് വരും. നല്ല കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് വെന്ത് വളരെ ഡീസൻ്റ് ആയിട്ടുണ്ടാവും. ചപ്പാത്തിയൊക്കെ അടിക്കാൻ എന്താണെന്നറിയോ. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത്, നമ്മുടെ ചാനലിലൊക്കെ ഒന്ന് ഈ ഇതിൻ്റെ ടേസ്റ്റ് ഇറങ്ങുന്നതിന് മുമ്പ് ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക. ഇപ്പം നമ്മളൊക്കെ ഈ പ്രവാസികളായാൽ ഈ ചപ്പാത്തിയൊക്കെ കൂട്ടണം, ഇത് ഉണ്ടാക്കിയാൽ വെച്ചാൽ ഒരുപാട് ദിവസത്തിന് കേടൊന്നും വരില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കിക്കണത് ജെയ്ത്തൂൻ്റെ ഓയിലാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, അടാ റേറ്റാണ് കേട്ടോ. ഇതിങ്ങനെ തിന്നിട്ട് തികയുന്നില്ല. ഞാൻ എന്നും രണ്ട് കുബൂസ് തിന്നണത് ഇന്ന് മൂന്നെണ്ണം തിന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതേപോലെ ഒന്ന് നോക്കിക്കൊണ്ടി, പച്ചക്കറി വാങ്ങുക നല്ലതാണ്. മറ്റ് ഈ ഇറച്ചിയൊക്കെ വാങ്ങി തിന്നണേലേറെ നല്ലത് ഇതാണ്. നല്ല സാധനം, കൊളസ്ട്രോളൊക്കെ നിയന്ത്രിക്കും, അടിപൊളി സംഭവമാണ്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്, ഹെൽത്തി ഫുഡാണ്, നല്ല സാധനമാണ്, നോൺ വെജിറ്റേറിയനാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മണി അടിക്കുക, അടുത്തുള്ള മണി അടിച്ച് ഇതുപോലെ കിട്ടില്ല വീഡിയോ ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഇഷ്ടം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരും വരെ, അടുത്തൊരു കിടിലൻ വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്. എല്ലാവരോടും സ്നേഹം മാത്രം, ഇഷ്ടം മാത്രം.